വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് i20 ആണ് വരുന്നത്.
i20 എങ്ങനെയാണ്?
i20 2012 വണ്ടി.
12 വണ്ടി.
12. അടുത്ത വണ്ടി നമുക്ക് വന്നിട്ട് ടാറ്റ ടിയാഗോ ആണ് വണ്ടി.
ആ, ടിയാഗോ എങ്ങനെയാണ്?
വണ്ടി ഗ്രാൻഡ് i10 ആണ്.
ആ,
ഗ്രാൻഡ് i10 2018 ആണ്.
18.
ഇത് വന്നിട്ട് നമുക്ക് സ്വിഫ്റ്റ് ആണ്.
ആ,
ഇത് വന്നിട്ട് 2018 വണ്ടിയാണ്.
18 വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട ബ്രിയോ അല്ലേ?
അടുത്ത വണ്ടി നമുക്ക് ഹോണ്ടയുടെ ആണ്, ബ്രിയോ ആണ്. നമ്മളെ പഴയ മോഡൽ സ്വിഫ്റ്റ് ആണ്.
ആ ആ ആ,
2013 മോഡൽ വന്നത്. ഗ്രാൻഡ് i10 NIOS ആണ് വരുന്നത്.
ഓക്കെ, പുതിയ വണ്ടി അല്ലേ?
പുതിയ വണ്ടിയാണ്. 2000.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനുള്ളത് തിരുവനന്തപുരം കഴക്കൂട്ടത്തുള്ള ചന്തവിള സ്ഥലത്താണ്. ഇവിടെ ടെസ്റ്റ് ആൻഡ് ഡ്രൈവ് ഷോറൂമിലാണ്. അത്യാവശ്യം നല്ലൊരു കളക്ഷനുള്ള ഷോറൂമാണ്. ഇഷ്ടംപോലെ വണ്ടി കളക്ഷൻസ് ഉണ്ട്. ബഡ്ജറ്റുകാരുണ്ട്, അതേമാതിരി പ്രീമിയം സെഗ്മെൻറ്റ്, അങ്ങനെ നല്ലൊരു കളക്ഷനുള്ള ഷോറൂമാണ്. അപ്പം എൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കഴക്കൂട്ടം ചന്തവിള. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടി ചെയ്യുക. വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് ആണ് പേജിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി മോഹിത്തുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
നമ്മളെ കണ്ടിട്ട് കുറേ നാളായല്ലേ, വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
അതെ അതെ അതെ.
അപ്പോൾ നല്ല സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലേ വണ്ടികൾ?
ആ സ്റ്റോക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്.
നല്ല സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഷോറൂമൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഷെഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ബ്രോ എങ്ങനെ ഫിനാൻസ് എങ്ങനെ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഫിനാൻസ് നമുക്ക് എല്ലാ വണ്ടിക്കും ഫിനാൻസ് മാക്സിമം 2010 11 വണ്ടികളിൽ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് ചന്തവിള അല്ലേ?
ചന്തവിള അല്ല, നമ്മുടെ കാട്ടായിക്കോണത്തിന് തൊട്ട് നമ്മുടെ കഴക്കൂട്ടം വരുമ്പോൾ കാട്ടായിക്കോണത്തിന് തൊട്ട് മുന്നേ പോത്തൻകോട്.
കഴക്കൂട്ടം പോത്തൻകോട് റോഡ് അല്ലേ? ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം.
ശരി.
മോഹിത്തെ ഫസ്റ്റ് വണ്ടി സ്വിഫ്റ്റ് അല്ലേ?
ഫസ്റ്റ് വണ്ടി വന്നത് നമുക്ക് സ്വിഫ്റ്റ് ആണ്.
ആ,
ഇത് വന്നിട്ട് 2018 വണ്ടിയാണ്.
18 വണ്ടി.
18 വണ്ടി.
ഓക്കെ,
ഈ വണ്ടി വന്നിട്ട് 67,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്രയായി?
സെക്കൻഡ് ഓണറാണ്.
Second ownership,
Second ownership. ഇത് സ്വിഫ്റ്റ് LXI ആണ്.
LX.
നമുക്ക് ഇതിനകത്ത് വന്നിട്ട്
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? വണ്ടി ക്ലീൻ ആണല്ലേ? ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
Showroom service, full showroom സർവീസാണ്. അതിനകത്ത് പിന്നെ നമുക്ക് വന്നിട്ട് ഇന്റീരിയർ നോക്കുവാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ നമുക്കൊരു 2 ഡോർ പവർ വിൻഡോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ആൻഡ്രോയിഡ് വലിയ സ്ക്രീൻ വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ, 2 ഡോർ പവറിൻ്റെ വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് വന്നിരിക്കുന്ന അലോയ്സ് ആണ് മെയിൻ. ടയർ അപ്സൈസ് ചെയ്തിട്ട് അതിനകത്ത് അലോയ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്.
പ്രൊഫൈൽ കൂടിയിട്ടുണ്ടല്ലേ അല്പം?
അതെ,
ഓക്കെ, അപ്പോൾ ചെറുതായിട്ട് മോഡിഫൈഡ് ആണല്ലേ?
മോഡിഫൈഡ് ആണ്.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളങ്ങനെയൊന്നുമില്ല.
ഓക്കെ, പിന്നെ അപ്പോൾ എങ്ങനെ മോഹിതേ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരെ നമുക്ക് 4.90 നമുക്ക് കൊടുക്കാം.
4.90
4.90 ആസ്കിംഗ് റേറ്റ് ആണ്. നമുക്ക് അതിൽ കുറച്ചുകൂടെ താഴ്ന്നു റേറ്റ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഫിനാൻസ് എങ്ങനെ എത്ര വരും?
ഫിനാൻസ് നമുക്ക് 90% ഫിനാൻസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു 50,000 ഒക്കെ ഡൗൺ പേയ്മെന്റ് വരുന്നുള്ളൂ.
വണ്ടി ക്ലീൻ വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നും.
വണ്ടി ക്ലീൻ വണ്ടിയാണ്, ഇഷ്യൂസും കാര്യങ്ങളൊന്നും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഗ്രാൻഡ് i10 NIOS ആണ് വരുന്നത്.
ഓക്കെ, പുതിയ വണ്ടി അല്ലേ?
പുതിയ വണ്ടിയാണ്. 2022 മോഡലാണ്.
22 വണ്ടി.
അതെ
ഓക്കെ, വണ്ടി നീറ്റാണല്ലേ?
അതെ.
ഇതേ വേരിയൻ്റ് വരുന്നത്?
വണ്ടി വേരിയൻ്റ് വന്നിട്ട് സ്പോർട്സ് ആണ്.
Sports. Okay, ownership kilometre
ആ, ownership single owner. Kilometre വന്നിട്ട് 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
5000 കിലോമീറ്റർ.
5000.
പെട്രോൾ വണ്ടി ഇല്ലേ?
പെട്രോൾ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ തേയ്മാനങ്ങളേ ഉള്ളൂ. ടയർ കണ്ടീഷനൊക്കെ പക്കയായിട്ട് ഇരിപ്പുണ്ട്.
അതെ അതെ അതെ.
വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
സ്പോർട്സ്.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നും റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ബാക്കിൽ AC വെൻ്റൊക്കെ വരുന്നുണ്ട്.
AC vent വരുന്നുണ്ട്. എല്ലാം എല്ലാം വരുന്നുണ്ട്.
അത് ഗ്രാൻഡിൻ്റെ എല്ലാ മോഡലും വരുന്നുണ്ടല്ലേ?
അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ആ, എല്ലാം വരുന്നുണ്ട്. ഇപ്പം പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല.
അതെ,
ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ആസ്ത തൊട്ട് താഴെ, നമ്മുടെ ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ
ആസ്തയുടെ തൊട്ട് താഴെ. അതെ,
ഓൾമോസ്റ്റ് എല്ലാം വരുന്നുണ്ട്. അലോയ്സ് വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് വന്നിട്ട് നമുക്ക് 6.80 ആണ് വരുന്നത്.
6,80,000 രൂപ.
80,000 രൂപ.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ഫിനാൻസ് എങ്ങനെയാണ് അപ്പോൾ?
ഇതിനകത്ത് നമുക്കൊരു 6.5 ആ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
ആ,
ശരി, അടുത്തുണ്ട് നോക്കാം.
അടുത്ത വണ്ടി വന്നിട്ട് സ്വിഫ്റ്റിൻ്റെ, നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം വണ്ടി തന്നെ, സ്വിഫ്റ്റിൻ്റെ VXI ആണ്.
ആ, VXI 21 മോഡൽ അല്ലേ?
2021 മോഡലാണ്. അതെ,
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 14,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
14 ഓടിയിട്ടുണ്ട്.
14,000 രൂപ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസാണ്.
ഓക്കെ, വണ്ടി നീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ,
VXI ആകുമ്പോഴത്തേക്കും ഫോർ ഡോർ പവറിൻ്റെ AC power steering എല്ലാം വരുന്നുണ്ടല്ലോ.
AC power steering, stereo, seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ,
ഇത് സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്.
ആ സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്. വണ്ടി നീറ്റ് വണ്ടി അല്ലേ?
അതെ,
സിംഗിൾ ഓണർഷിപ്പ്, 14,000 kilometre, 2020 വണ്ടി, 21 വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, 14,000 kilometre. 21 വണ്ടി, 21.
അപ്പോൾ എത്ര കൊടുക്കാം?
നമുക്കിതൊരു 6.90 ആസ്കിങ് ആണ് റേറ്റ് ഉണ്ട്.
6.90 ആസ്കിങ്,
6.90 ആസ്കിങ് റേറ്റ് ആണ്. നമുക്ക് നെഗോഷ്യബിൾ ആണ്, റേറ്റ് കുറയും.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ഇതിന് ഫിനാൻസ് എത്ര വരും?
ഇതൊക്കെ ഫിനാൻസ് നമുക്ക് മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഡൗൺ പേയ്മെൻറ്റ് ഈ പറഞ്ഞ പോലെ ഒരു 30,000 40,000 ഡൗൺ പേയ്മെൻറ്റ് വരും.
അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി
അടുത്ത വണ്ടി വന്നിട്ട് നമുക്ക് i20 ആണ് വരുന്നത്.
i20 15 വണ്ടി.
2015 i20. ആ,
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ?
ഓണർഷിപ്പ് വന്നിട്ട് തേർഡ് ഓണറാണ്. കിലോമീറ്റർ 47,000.
ഡീസലാണോ പെട്രോളാണോ?
പെട്രോളാണ്,
മാനുവലല്ലേ?
മാനുവൽ, company service, full company service.
കമ്പനി സർവീസ് തന്നെയല്ലേ? Replacement എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ ബാക്ക് ആവറേജേ ഉള്ളൂ, ഫ്രണ്ട് കുഴപ്പമില്ല അല്ലേ?
ആവറേജാണ്. ഫ്രണ്ട് അത്യാവശ്യമുണ്ട്.
വേരിയൻ്റ് ഏതാ വരുന്നത്?
വേരിയൻ്റ് മാഗ്നയാണ്.
മാഗ്നയാണ് വരുന്നതല്ലേ? അപ്പോൾ അലോയ്സ് ഒന്നും വരുന്നില്ല.
ഇല്ല ഇല്ല,
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, Auto power AC, power steering, stereo, additional stereo ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആകുമ്പോൾ 4 door power window, AC, power steering ആണ്. Stereo additional ചെയ്തിട്ടുണ്ടല്ലേ? Android screen ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നത്.
AC മാനുവലാണ് വരുന്നത് അല്ലേ?
അതെ അതെ,
അപ്പം i20 Magna petrol വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി.
എത്ര കൊടുക്കാം?
നമുക്ക് 4.45 ആസ്കിംഗ് റേറ്റ് വരും.
നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിൾ.
ലോൺ എങ്ങനെ?
ലോണ് നമുക്കൊരു 3.75 അറേഞ്ച് ചെയ്തു.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി നമുക്ക് വന്നിട്ട് ടാറ്റ ടിയാഗോയാണ് വണ്ടി.
ആ ടിയാഗോ എങ്ങനെയാണ് മോഡല്?
2017 വണ്ടിയാണ്.
2017 വണ്ടി.
17 വണ്ടിയാണ്.
Okay, ownership kilometre?
Ownership single owner, kilometre വന്നിട്ട് 48,000 കിലോമീറ്ററാണ്.
ഇത് പെട്രോളാണോ ഡീസലാണോ?
Petrol, manual, base variant ആണ്.
Petrol manual. Okay, replacement ഇതേ ബേസ് വേരിയൻ്റ് അല്ലേ?
ബേസ് വേരിയൻ്റ് ആണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി നീറ്റാണല്ലേ?
വണ്ടി നീറ്റാണ്.
ഓക്കെ, XC അല്ലേ? XC.
എക്സിയാണ്.
സീറ്റ് ഫാബ്രിക്കാ അല്ലേ?
അതെ അതെ.
ബേസ് ആകുമ്പോഴത്തേക്കും AC വരുന്നുണ്ട്, power window, ആ സോറി പവർ വിൻഡോ വരുന്നില്ല, പവർ സ്റ്റിയറിങ് AC മാത്രമേ വരുന്നുള്ളൂ, പവർ വിൻഡോ ഇല്ല.
AC power window വരുന്നില്ല. പവർ സ്റ്റിയറിംഗ് AC മാത്രമേ വരുന്നുള്ളൂ. ഇല്ല ഇല്ല,
പിന്നെ ഇൻബിൽറ്റ് സ്റ്റീരിയോ ഇല്ല, അഡീഷണൽ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒന്നും വരുന്നില്ല.
ഓക്കെ, അപ്പം ബേസ് ആണ് വണ്ടി. എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് നമുക്ക് 3.35 ആസ്കിംഗ് റേറ്റ് ആണ്.
നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിൾ ആണ്.
ഫിനാൻസ് എങ്ങനെയാണ്
ഫിനാൻസ് നമുക്കൊരു 2.75 3 രൂപ അടുപ്പിച്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും? ശരി, അടുത്തോണ്ട് i20 എങ്ങനെയാ?
i20 2012 i20 ആണ്.
12 വണ്ടി. ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്.
ഓക്കെ, കിലോമീറ്റർ എത്രയായി?
ഇത് കിലോമീറ്റർ വന്നിട്ട് 86,000 കിലോമീറ്റർ.
കമ്പനി സർവീസ് തന്നെയാണോ?
Company service.
Replacement എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് വേറെ ഏതാ വരുന്നത്?
വേരിയൻറ്റ് സ്പോർട്സ് ആണ്.
സ്പോർട്സ്. പക്ഷേ അലോയ്സ് എല്ലാം വരുന്നുണ്ടല്ലേ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, ഡീസൽ നല്ല മൈലേജ് അല്ലേ i20 ഡീസലാകുമ്പോൾ?
ആ, നല്ല വിലയുണ്ട്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, Company service.
കമ്പനി സർവീസ് തന്നെയാണോ? Seat work കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്,
അത്യാവശ്യം ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആംബിയൻസ് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
അതുമാതിരി സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC എല്ലാം വരുന്നുണ്ടല്ലേ?
സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട്. അതെ അതെ.
പെർഫെക്റ്റ് ആണല്ലോ വണ്ടി, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, വണ്ടി വിഷയമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
പ്രൈസ് വന്നിട്ട് നമുക്ക് 2.75 വരുന്നത് ആസ്കിംഗ് റേറ്റ്.
2.75.
ആ, അതെ, നെഗോഷ്യബിൾ ആണ് ചെയ്തത്.
ഓക്കെ, നെഗോഷ്യബിൾ ആണോ? അപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോണ് നമുക്കൊരു 2, 2.20 വരെ
കിട്ടുമല്ലേ? വണ്ടി കണ്ടീഷൻ വേറെ പ്രശ്നമൊന്നും തോന്നുന്നില്ല.
അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ,
അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ.
അടുത്തോട്ട് സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ആ
സ്വിഫ്റ്റ് ഡിസയർ സിംഗിൾ ഓണർ, ഡീസലാണ്.
ആ
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി.
ആ, ഓണർഷിപ്പ് വന്നിട്ട് സിംഗിൾ ഓണർ, കിലോമീറ്റർ 1.35 ഓടിയിട്ടുണ്ട്.
ഓക്കെ, ആ 1.35 ജോഡി അല്ലേ?
1.35 ടോപ്പ് എൻഡ് വണ്ടി, ZDI.
ZX top end വണ്ടി അല്ലേ? ഓ അല്ല, ZD, അതെ തന്നെ ZD. Alloys എല്ലാം വരുന്നുണ്ട്.
ആ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ? ഒന്നുമില്ല. ഓക്കെ, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. ടയറൊക്കെ ബാക്കിൽ പോയിട്ടുണ്ടല്ലേ?
കേരള.
ടയർ നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ?
അതെ അതെ, ടയർ നല്ല കണ്ടീഷനാണ്.
ബാക്കിൽ പോയി ഫ്രണ്ട് ഏകദേശം ഒരു 60-90% ഉണ്ട്.
അതെ അതെ, ഇത് നല്ല സിംഗിൾ ഓണർ വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി.
ഷോറൂം സർവീസിനാണല്ലോ.
അതെ അതെ, ഷോറൂം ഫുൾ ഷോറൂം സർവീസ്.
അപ്പോൾ മേജറെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, കാരണം 1,35,000 ആയില്ലേ?
അതെ അതെ, എല്ലാം കഴിഞ്ഞു. അതെ,
ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ വെച്ചിട്ടുണ്ട്. 4 door power window, AC, power steering, steering mount controls എല്ലാം വരുന്നുണ്ട്.
എല്ലാം വെച്ചിട്ടുണ്ട്. എല്ലാം വരുന്നു, എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, അപ്പം ഡീസലാകുമ്പോൾ എബോവ് 20 മൈലേജ് കിട്ടൂലേ?
അപ്പോൾ ഒരു മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
അപ്പോൾ എത്രയാണ് കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്കൊരു 3.95 പ്രൈസ് റേഞ്ച് വരുന്നത്, ആസ്കിംഗ് റേറ്റ് വരുന്നത്.
3.5. ഓക്കെ, നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ ആണ് ചെയ്തത്.
അപ്പോൾ ലോൺ എത്ര കയറും?
അപ്പോൾ നമുക്കൊരു 3, 3.5 അടുപ്പിച്ച് ലോൺ ചെയ്യാം, ഫിനാൻസ് ചെയ്യാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി i20
അടുത്ത വണ്ടി നമുക്ക് i20 ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് 2017ആണ്, പെട്രോളാണ് പെട്രോളാണ്.
ഓക്കെ, ഡീസലാണോ പെട്രോളാണോ? ഡീസലാണോ പെട്രോൾ? Petrol. Ownership kilometre?
Ownership single ഓണറാണ്. കിലോമീറ്റർ വന്നിട്ട് 25,000 കിലോമീറ്റർ.
2017 വണ്ടി അല്ലേ?
17 വണ്ടി.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആവറേജ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയാണോ?
അതെ, showroom service.
Okay, 1.4 automatic petrol ഉണ്ട് അല്ലേ?
പെട്രോൾ.
ഓക്കെ, സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ തന്നെ.
ഓട്ടോമാറ്റിക് ആകുമ്പോൾ മൈലേജ് എങ്ങനെ വരും വണ്ടിക്ക്?
മൈലേജ് നമുക്ക് ഒരു 12ഒക്കെ നോക്കിയാൽ 12 13.
ഇത് CVT ആണോ AMT ആണോ?
CVT CVT
CVT ആണല്ലേ? ഇൻപ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ഇത് വേറെ ഏതായിരുന്നു പറഞ്ഞേ?
മാഗ്നയാണ്.
മാഗ്നയാണ്. ഓക്കെ, പക്ഷേ അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ, വരുന്നത്.
ഓക്കെ, അപ്പോൾ എങ്ങനെ പ്രൈസ്?
പ്രൈസ് വന്നിട്ട് നമുക്ക് 5.90 ആണ് വരുന്നത്.
5.90 ഓട്ടോമാറ്റിക് i20.
അതെ, ഓട്ടോമാറ്റിക്.
അപ്പം ലോൺ എങ്ങനെയാണ്
ലോൺ നമുക്ക് 5, 5.20 വരെ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും? ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ, അടുത്ത വണ്ടി ഗ്രാൻഡ് ഐട്ടറാണ്.
മോഹത്തെ അടുത്ത വണ്ടി ഗ്രാൻഡ് ഐട്ടൺ. ആ,
ഗ്രാൻഡ് ഐട്ടൺ സ്പോർട്സ് ആണ്. 2018 തന്നെയാണ്.
ഇത് ഡ്യുവൽ ടോൺ ആക്കിയതാണോ ഡ്യുവൽ ടോൺ ആണോ അത്?
ഡ്യുവൽ ടോൺ ആക്കിയതാണ്.
ഓക്കെ,
ഇത് വണ്ടി ഡീസലാണ്.
ഡീസലാണല്ലേ?
ഡീസലാണ്.
Okay, ownership kilometre?
Ownership second ഓണറാണ്. കിലോമീറ്റർ 47,000.
2 കിലോമീറ്റർ ആണല്ലോ.
അതെ, ഫുൾ കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ആവറേജ് ആണ്.
അതെ
വണ്ടി വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഡ്യുവൽ ടോൺ ആക്കിയതാണല്ലേ?
അതെ അതെ അതെ
സീറ്റ് ഫാബ്രിക്കാണ് നടക്കുന്നത്.
അതെ.
ഓക്കെ, ഇത് സ്പോർട്സ് അല്ലേ?
സ്പോർട്സാണ്.
അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
കൺട്രോൾസ്, അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
അതെ അതെ അതെ. ഇത് ഡീസലാണ്.
ആ, ഡീസലാകുമ്പോൾ മൈലേജ് എത്ര കിട്ടും
മൈലേജ് നമുക്ക് 20 എബോ മൈലേജ് കിട്ടുന്നുണ്ട്.
അല്ലേ? എത്ര കൊടുക്കാം വണ്ടി?
പ്രൈസ് ഒരു 4.95 വരും.
4.95.
95.
ഓക്കെ, നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിൾ ആണ്. ചെയ്തു ലോൺ നമുക്കൊരു 4.5 അടുപ്പിച്ച് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ എങ്ങനെയാ അപ്പോൾ? 4.5-ക്കകത്ത്. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ്.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് തന്നെയാണ്. നമ്മളെ പഴയ മോഡൽ സ്വിഫ്റ്റ് ആണ്.
ആ,
2013 മോഡൽ വന്നിട്ട്.
13 വണ്ടി, ബ്ലാക്ക് അല്ലേ?
അതെ.
Okay, ownership kilometre?
Ownership single owner വണ്ടി, 56,000 കിലോമീറ്റർ.
56,000 കിലോമീറ്റർ.
അതെ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
വണ്ടി നീറ്റ് വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ എല്ലാം കുഴപ്പമില്ല അല്ലേ?
VXI ആണ്. അതെ അതെ.
സർവീസ് ഷോറൂം സർവീസ് തന്നെയാണോ?
സർവീസ് എല്ലാം കമ്പനിയാണ്, കമ്പനി സർവീസാണ്.
ഓക്കെ, വണ്ടി നീറ്റ്, ഇന്റീരിയലൊക്കെ നീറ്റാണല്ലേ? ഇന്റീരിയലെല്ലാം നീറ്റാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ അതെ, വണ്ടി നീറ്റാണ്. വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, കിലോമീറ്റർ എന്ന് പറഞ്ഞതിൻ്റെ 36 കിലോമീറ്റർ.
കിലോമീറ്റർ 56,000 ആണ്. 56,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ഇത് നമുക്ക് റേറ്റ് വന്നിട്ട് 3.90 ആണ് റേറ്റ് വരുന്നത്.
3.90.
3.90 ആസ്കിംഗ് റേറ്റ് വരുന്നത്. അത് നമുക്ക് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്.
അതെ.
അപ്പോൾ ലോൺ എങ്ങനെ?
ലോൺ ഫിനാൻസ് നമുക്കൊരു 3, 3.25 വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട ബ്രിയോ അല്ലേ?
അടുത്ത വണ്ടി നമുക്ക് ഹോണ്ടയുടെ ആണ്, ബ്രിയോ ആണ്.
ആ,
വണ്ടി വന്ന് 2013 വണ്ടിയാണ്.
13 വണ്ടി.
അതെ.
ഓക്കെ, മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ?
ഇത് ഓട്ടോ, സോറി, മാനുവലാണ്.
മാനുവലാണോ. Okay, ownership kilometre?
ഇത് കിലോമീറ്റർ വന്നിട്ട് 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണറായിട്ടുണ്ട്.
ഓണർഷിപ്പ് എന്തേ?
തേർഡ് ഓണറാണ്.
തേർഡ് ഓണർ. ടയറൊക്കെ കൊള്ളാം അല്ലേ? ഫ്രണ്ട് പുതിയ ടയറാണ്, ബാക്ക് ആവറേജ് ഉണ്ട്, ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
ടയറെല്ലാം അത്യാവശ്യം നല്ല ടയറാണ്. അതെ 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 അതെ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. തേർഡ് ഓണറായി എന്നൊരു ഇത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ അല്ലേ? കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 2 കിലോമീറ്റർ.
80,000 ആണ്.
എഞ്ചിൻ ഭാഗം നീറ്റാണല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അതെ അതെ, വണ്ടി നീറ്റാണ്.
ഇതേതാ വേരിയന്റ് വരുന്നത്?
ഇത് എസ് ആണ് വരുന്നത്.
യെസ്, പക്ഷേ ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, അതേമാതിരി സ്റ്റിയറിംഗ് കൊണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, 4 door power window, AC, power steering, mirror adjust എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നത്. Steering controls, four door power window എല്ലാം വരുന്നുണ്ട്. അതെ, എല്ലാം വരുന്നുണ്ട്.
അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അലോയ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
അലോയ്സ് വരുന്നില്ല.
ഓക്കെ. അപ്പം ബ്രിയോ ആകുമ്പോൾ മൈലേജ് ഒരു 15-നകത്ത് കിട്ടുമോ?
ആ, 15-ഒക്കെ 15-ൻ്റെ ഉള്ളിൽ നോക്കിയാൽ മതി. 15.
അതെ, 10, 12 ടു 15-നകത്ത് പ്രതീക്ഷ മതി.
അതെ.
കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പെട്രോൾ അടിക്കണം അല്ലേ?
ഡോ.
കൂടുതൽ മൈലേജ് വേണമെങ്കിൽ കൂടുതൽ പെട്രോൾ അടിക്കണം. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വന്നിട്ട് നമുക്ക് 2.90 ആണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
2.90.
2.90.
ഓക്കെ. നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് കയറുമല്ലോ?
ഫിനാൻസ് നമുക്ക് 2 2.25-നകത്ത് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ്. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി റിറ്റ്സ്.
അടുത്ത വണ്ടി നമുക്ക് റിറ്റ്സ് ആണ്, മാരുതി. 2010 വണ്ടിയാണ്.
2010.
10 വണ്ടി.
ഓക്കെ. ഡീസലാണോ പെട്രോളാണോ?
പെട്രോൾ ആണ്, പെട്രോൾ VXI ആണ്.
VXI. Ownership kilometre എത്രയായി?
Ownership second owner. Kilometre വന്നിട്ട് 43,000 കിലോമീറ്റർ.
40,000 കിലോമീറ്റർ.
അതെ.
കമ്പനി സർവീസിനാണോ?
കമ്പനി സർവീസ് ആണ്, ഫുൾ കമ്പനി സർവീസ് ആണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
Okay. Tyre condition average ആവറേജ് ആണ്.
tyre കണ്ടീഷനൊക്കെ average ആണ്. അതെ.
സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ വണ്ടി ഇന്റീരിയറിലൊക്കെ വൃത്തിയുണ്ടല്ലേ?
അതെ, ഇന്റീരിയറൊക്കെ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, നീറ്റാണ്.
അതെ.
VXI ആകുമ്പോൾ ഇതിനകത്ത് 4 door power ഉണ്ട്, AC, power steering, manual AC, steering controls ഒന്നും വരുന്നില്ല.
4 door പവറിന്റെ power steering അതൊക്കെ തന്നെ വരും. അതെ. ഇല്ല, ഒന്നും വരുന്നില്ല.
ഓക്കെ. ആ ഇൻബിൽറ്റ് സ്റ്റീരിയോ അല്ല വരുന്നല്ലേ? സ്റ്റീരിയോ ഇൻബിൽറ്റ് അല്ലേ?
ഇൻബിൽഡ് സ്റ്റീരിയോ അല്ല, സ്റ്റീരിയോ സെപ്പറേറ്റ് നമ്മൾ വയ്ക്കുന്നത്.
ഇതിനകത്ത് ZXIലല്ലേ വരുള്ളൂ ഇൻബിൽറ്റ്.
ZXIലേ വരത്തുള്ളൂ. അതെ.
അപ്പോൾ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് നമുക്ക് അതിന് രണ്ടേ കാലാണ് വരുന്നത്.
2.25.
രണ്ടേ കാലം, അതെ.
ഓക്കെ. നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, ചെയ്തു കൊടുക്കും.
ഫിനാൻസ് എങ്ങനെയാണ്? ലോണ്
ഫിനാൻസ് നമുക്കൊരു 1 1 രൂപ വരെ ലോൺ ചെയ്തു കൊടുക്കും.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അതെ.
അടുത്ത വണ്ടി ഗ്രാൻഡ് ഐ10.
അടുത്ത വണ്ടി ഗ്രാൻഡ് ഐട്ടൺ ആണ്.
ആ,
ഗ്രാൻഡ് ഐട്ടൺ 2018 ആണ്.
18 വണ്ടി.
18 ആസ്ത.
ആസ്ത.
ടോപ്പ് ആണ്.
ടോപ്പ് വണ്ടി. പെട്രോൾ തന്നെയല്ലേ?
Petrol.
Okay. Ownership kilometre?
Ownership single ഓണറാണ്.
ആ,
കിലോമീറ്റർ വന്നിട്ട് 26,000 കിലോമീറ്റർ.
16,000 കിലോമീറ്റർ.
26,000.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയല്ലോ?
Showroom service, full showroom service.
Okay. വണ്ടി ഒരു കുഴപ്പമില്ല അല്ലേ?
വണ്ടി നല്ല വണ്ടിയാണ്.
സീറ്റ് ഫാബ്രിക്കല്ലേ കിടക്കുന്നത്?
അതെ, അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട് വണ്ടിയിൽ.
ആ, ഇതൊരു ഇൻബിൽറ്റ് സ്റ്റീരിയോ, ഞാൻ ടോപ്പിൻ്റെ വണ്ടിയാണ്.
ടോപ്പ് എൻഡ് വണ്ടിയാണ്.
സ്റ്റീറിംഗ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
അതെല്ലാം വരും.
പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി.
പെട്രോൾ ആകുമ്പോൾ ഗ്രാൻഡ് ആയിട്ട് ഓൾമോസ്റ്റ് ഒരു 12 മൈലേജ് കിട്ടത്തുള്ളൂ ആ റേഞ്ച്.
ഒരു 13, 14. ആ,
അപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
പ്രൈസ് റേഞ്ച് വന്നിട്ട് നമുക്ക് 5.20 ആണ് വരുന്നത്.
5.20.
5 രൂപ നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കുക.
ആ, ഫിനാൻസ് എങ്ങനെയാ അപ്പോൾ?
ഫിനാൻസ് നമുക്കൊരു 4.75 റേഞ്ചിൽ ഫിനാൻസ് ചെയ്യാം. 4.5, 4.75.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതെ,
ഓക്കെ. നിങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ ഒന്നുകൂടെ പറയാമോ?
നമുക്ക് കാട്ടായിക്കോണത്താണ് വരുന്നത്.
കാട്ടായിക്കോണം, അതായത് kazhakoottam Chanthavila Kattaikonam.
Kattaikonam, അതെ.
ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.